ഹലോ കൂട്ടുകാരെ, welcome to cook and tech. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു പൊട്ടറ്റോ മെഴുക്ക് പുരട്ടിയാണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ പൊട്ടറ്റോസ് ആദ്യം ചതുരങ്ങളായി, ചെറിയ ചെറിയ ചതുരങ്ങളായിട്ട് നുറുക്കിയെടുക്കുക. Then അതിനകത്തേക്ക് വേണ്ടത് നമുക്ക് സവോളയാണ്. അതും ചെറുതായിട്ട് നുറുക്കിയെടുത്തതിന് ശേഷം നമ്മൾ ഗ്യാസ് ഓൺ ചെയ്ത് പാൻ വെച്ചതിന് ശേഷം മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ് ഇത്രയും ആഡ് ചെയ്ത് ഒന്ന് ചൂടായി വരുമ്പോഴേക്കും നമ്മളതിനകത്തേക്ക് കഴുകി വെച്ചിരുന്ന പൊട്ടറ്റോ ഇടുക. പൊട്ടറ്റോ ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. Then അതൊന്ന് വേകാൻ, ചെറുതായിട്ട് വേവാൻ വേണ്ടിയിട്ട് നമ്മളതിനകത്തേക്ക് അതൊന്ന് ജസ്റ്റ് അടച്ചു വെച്ചാൽ മാത്രം മതി. അടച്ചു വെക്കുക. Then കുറച്ച് സമയം വെയിറ്റ് ചെയ്യുക. വീഡിയോ കണ്ടിട്ട് പോകുന്ന കൂട്ടുകാരിത് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ. കുറച്ച് നേരം കഴിഞ്ഞ് അടുപ്പെടുത്ത് മാറ്റിയതിന് ശേഷം നമുക്കതിൽ കാണാൻ പറ്റും ചെറുതായിട്ട് വെള്ളം വന്നിട്ടുണ്ടാവും. അത് അടച്ചു വെച്ചൊന്ന് വേവിച്ചതിന്റെ ആയിരിക്കും. നമ്മളതിനെ നന്നായി ഫ്രൈ മോഡാക്കി എടുക്കുക. അതിന് വേണ്ടി നമ്മൾ ആഡ് ചെയ്യേണ്ടത് സവോളയാണ്. സവോള ഇട്ടതിന് ശേഷം ഒന്ന് നന്നായിട്ട് ഇളക്കി സവോളയിൽ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പും ഒക്കെ ഒന്ന് മിക്സ് ആവാൻ പാകത്തിന് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇനി നമ്മളത് മൂടി വെച്ച് വേവിക്കേണ്ട കാര്യമില്ല. നമുക്കതിങ്ങനെ തുറന്ന് വെച്ചിട്ട് തന്നെ വേവിച്ചാൽ മതി. അതൊരു കുറച്ച് സമയം എടുക്കുന്ന പ്രോസസ്സാണ്. ജസ്റ്റ് ബാച്ചിലേഴ്സിനൊക്കെ ഈസി ആയിട്ട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. സിമ്പിൾ മെഴുക്ക് പുരട്ടിയാണ്, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ നമ്മളിങ്ങനെ കുറച്ച് നേരം തിരിച്ചും മറിച്ചുമൊക്കെ ഇളക്കിയും ഒക്കെ ഇട്ടതിന് ശേഷം നമുക്കത് ഒരു ലൈറ്റ് കളറൊന്ന് മാറി വരുമ്പോഴേക്കും നമുക്കത് കുക്കായിട്ടുണ്ടാവും. ഇനി നമുക്കത് സെർവ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു പാത്രത്തിലേക്ക് മാറ്റാം. നല്ല കുത്തിരി ചോറിന്റെയും ചപ്പാത്തിയുടെയും ഒക്കെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇഷ്ടമായെങ്കിൽ അഭിപ്രായം പറയാൻ മറക്കരുതേ. നമ്മുടെ channel cook and tech subscribe ചെയ്യണേ.